ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഈവനിങ് ടൈമിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള മസാല ഉണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അരിയൊന്നും കുതിർക്കാതെ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്കിതിലേക്കുള്ള മാവൊന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി നമ്മൾ പത്തിരി, ഇടിയപ്പം, പൊറോട്ടയൊക്കെ ചുടുന്ന ആ അരിപ്പൊടിയാട്ടോ എടുക്കേണ്ടത്. പിന്നെ 250 ml കപ്പിനാണ് 2 കപ്പ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ഇത് പച്ചവെള്ളത്തിൽ തന്നെ കേട്ടോ കുഴച്ചെടുക്കുന്നത്. അപ്പം ഞാനിവിടെ പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അരിപ്പൊടിയിലേക്ക് നേരിട്ടിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കത് അത്രക്ക് അങ്ങോട്ട് ശരിയാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ ഉപ്പ് ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. പിന്നെ ഇത് എന്താ പറയുക, പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ പറ്റുന്ന അരിയാണ്. ഇതിനിപ്പോൾ ചൂടുവെള്ളമൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് നമുക്കത് എന്താ പറയുക, കുഴച്ചെടുക്കുന്ന സമയത്ത് മനസ്സിലാവും കേട്ടോ. പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല, കുഴച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റ് മനസ്സിലാവും. ഒരുപാട് അങ്ങ് ലൂസായിട്ടും പോകണ്ട, ഒരുപാട് അങ്ങ് ടൈറ്റായിട്ടും പോകണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിനി മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. സവാള എടുക്കുമ്പോൾ ഒരു സവാളയുടെ അളവ് കൂടി പോകണ്ട കേട്ടോ. ഈ ഒരു തേങ്ങയുടെ അളവിന് ഈ 2 സവാള കറക്റ്റ് അളവാണ്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതാണെങ്കിലും നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പ് കൂടി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് സവാള ചെറിയ കഷ്ണമായിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീരെ ചെറിയ കഷ്ണമാക്കണമെന്നില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇത് പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ സവാളയും പച്ചമുളകും കറിവേപ്പെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ചതച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ നമുക്കൊരു വലിപ്പമുള്ള ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സവാളയും എന്താ പറയുക പച്ചമുളകും കറിവേപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എടുക്കുന്ന സമയത്ത് എരിവ് കുറഞ്ഞ മുളക് പൊടി എടുക്കുക, കാശ്മീരി മുളക് പൊടിയില്ലേ, അതെടുക്കുമ്പോൾ നമ്മുടെ മസാല നല്ല കളറും ഉണ്ടാവും കാണാൻ, എന്നാൽ ഒരുപാട് എരിവും ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ച് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തേങ്ങയിലേക്ക് ആ ഒരു മുളക് പൊടിയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ നമുക്ക് നല്ലതുപോലെ കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ നല്ലതുപോലെ ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കടുകൊന്ന് കുറച്ച് കൂടുതലിടണം കേട്ടോ. അങ്ങനെ നമ്മുടെ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ ഞാൻ 1 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എന്താ പറയുക, ഈ ഒരു സ്പൂണ് വെച്ച് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് തേങ്ങയെല്ലാം നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പം ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊരു പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ തേങ്ങ ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇത് തേങ്ങ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മൊത്തത്തിൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ തേങ്ങയിൽ ഇതിവിടെ നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഫില്ലിങ്ങും അതുപോലെ തന്നെ മാവും ഒക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് masala unda തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ കയ്യിലൊന്ന് പുരട്ടി കൊടുക്കാന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല. ഇനി നമുക്കിതാ ഓരോരോ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ മസാല നമുക്ക് വെച്ച് കൊടുക്കാനും പറ്റും. എളുപ്പത്തിൽ നമുക്ക് എന്താ പറയുക, ഇതൊന്ന് ഉരുട്ടിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 സ്പൂൺ വെച്ചിട്ട് 2 ടീസ്പൂണാണ് മസാല വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വലിപ്പത്തിലല്ല ഇത്, എന്താ പറയുക, അധികം വലിപ്പമുള്ള ഉണ്ടയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, കുറച്ച് ചെറുതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണമെന്ന് വെച്ചാൽ വലിപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത് ചെറിയ ചെറിയ ഉരുളകളാകുമ്പോൾ കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും അല്ലേ. അങ്ങനെ ഇത് ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
അങ്ങനെ ഞാൻ ഇതിവിടെ മുഴുവനും ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ആ ഒരു എന്താ പറയുക 2 കപ്പ് അരിയും 1.5 കപ്പ് തേങ്ങയും വെച്ചിട്ട് 12 ഉണ്ടകളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇത് ആ ഒരു അപ്പച്ചെമ്പിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. എന്നിട്ടിതാ ഞാൻ നേരത്തെ തന്നെ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതാ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അങ്ങനെ ഇത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ masala unda നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് അരിയൊന്നും കുതിർത്ത് സമയം കളയാതെ എന്നും വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ അരി കുതിർത്ത് അരച്ച് അതുപോലെ തന്നെ അങ്ങനെയൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് അരിപ്പൊടി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പൊടി, തേങ്ങ, അതുപോലെ തന്നെ സവാള, പച്ചമുളക് ഇതെല്ലാം എല്ലാ വീടുകളിലുള്ള സാധനമല്ലേ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള മസാല ഉണ്ടയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ അരിപ്പൊടി വെച്ച് ഒന്ന് തയ്യാറാക്കി നോക്കണേ. അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.